നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ഇന്നലെ എസ്പാനിയോളിനെ തകർക്കുമ്പോൾ വിനി ജൂനിയറും Kylian Mbappe യും റോഡ്രിഗോയും ഒക്കെ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇവർ ഈ ലോകത്തു നിന്നുള്ളവരല്ല, അന്യഗ്രഹത്തിൽ നിന്നുള്ളവരാണ് എന്ന് പറയുന്നു ഫ്രാൻ ഗാർഷ്യ. അവർ വേൾഡ് ക്ലാസ് പ്ലെയേഴ്സാണ്, ടോപ്പ് പ്ലെയേഴ്സാണ്, സൂപ്പർ സ്റ്റാറുമാരാണ് എന്ന് പറയുന്നു ലൂക്കാ Modric. ലൂക്കാ മോഡ്രിച്ചിനെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരാൾ, ക്രിസ്ത്യാനോക്കും ബെയിലിനും ബെൻസീമക്കും ക്രൂസിനും ഒക്കെ ഒപ്പം കളിച്ചിട്ടുള്ള താരം പറയുകയാണ് അവർ സൂപ്പർ സ്റ്റാറുകളാണ്, top class world class super സ്റ്റാറുകളാണ് എന്ന്. സോ റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾ തങ്ങളുടെ മുന്നേറ്റ നിരയിലെ വജ്രായുധങ്ങളെക്കുറിച്ച് അഭിമാനം കൊള്ളുകയാണ്. നോക്കാം നമുക്ക് ഫ്രാൻ ഗാർഷ്യ പറഞ്ഞത് ആദ്യം. അദ്ദേഹം പറഞ്ഞു, ജൂഡ് Bellingham ഉം വിനിയും റോഡ്രിഗോയും Mbappe യും ഫ്രം അനദർ വേൾഡ്, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അവരോടൊപ്പം കളിക്കാൻ പറ്റുക, അവരുടെ കളി ആസ്വദിക്കുക, തീർച്ചയായിട്ടും ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമാവുക എന്നുള്ളത് വലിയ വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പിന്നെ ടീമിൽ കളിക്കാൻ കഴിഞ്ഞു, അവരെ ഹെൽപ്പ് ചെയ്യുക, ടീമിനെ സഹായിക്കുക, അതൊരു എക്സ്ട്രാ കോൺഫിഡൻസ് നൽകുന്ന കാര്യമാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ലൂക്കാ Modric പറഞ്ഞു, Bellingham, Vini, Rodrygo, Mbappe are world class super stars എന്നാണ്. സോ റയൽ മാഡ്രിഡിൻ്റെ മുന്നേറ്റ നിരയിൽ ഈ താരങ്ങളെ എങ്ങനെ Carlo Ancelotti കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്ക്. നിലവിൽ Ancelotti എന്ന് പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഇലവൻ കണ്ടെത്തുന്നതിൻ്റെ തൊട്ടരികിലാണ്, മികച്ച പ്രകടനമാണിപ്പോൾ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഏതായാലും വേൾഡ് ക്ലാസ് സൂപ്പർ സ്റ്റാറുകൾ, ടോപ്പ് ക്ലാസ് സൂപ്പർ സ്റ്റാറുകൾ, അവർ അത് തന്നെയാണ് വിനിയും Mbappe യും റോഡ്രിഗോയും ഒക്കെ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.